ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
തുരുത്തിപ്പുറം ഡോ.പൽപ്പൂ പ്രാർത്ഥനാ കുടുംബയോഗത്തിന്റെ നേതൃത്വത്തിൽ എം പി പുഷ്പൻ അനുസ്മരണവും കുടുംബയോഗവും സംഘടിപ്പിച്ചു. തുരുത്തിപ്പുറം ഡോക്ടർ പൽപ്പു പ്രാർത്ഥനാ കുടുംബയോഗം എം പി പുഷ്പൻ അനുസ്മരണ യോഗവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. കെ കെ ശിവപ്രസാദ് സ്വാഗതം ആശംസിച്ചു. ടി പി സലീം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സി എൻ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. പി എ രവി അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഈ വരുന്ന നൂറ്റി എഴുപതാമത് മഹാഗുരു ശ്രീനാരായണ ഗുരുദേവൻ്റെ ജയന്തി ആഘോഷത്തിൽ നമ്മുടെ ഈ കുടുംബ യൂണിറ്റിലുള്ള എല്ലാവരും പങ്കെടുത്തുകൊണ്ട് അതൊരു വലിയ വിജയമാക്കി മാറ്റണം. അത് പുഷ്പൻ്റെ മനസ്സിലും ഈ ജയന്തി ആഘോഷത്തെ പറ്റി എപ്പോഴും കാണുമ്പോഴൊക്കെ പറയാറുണ്ട്, ജയന്തി ആഘോഷത്തിൽ പോകാമെന്ന് പറഞ്ഞൊരു വലിയൊരു ഇതാണ് അത്. അപ്പോൾ ആ ഒരു പുഷ്പൻ്റെ ആഗ്രഹം സഫലീകരിച്ചു കൊടുക്കുന്നതിന് നമ്മളെല്ലാവരും, ഈ യൂണിറ്റിലുള്ള എല്ലാവരും പഴയ പ്രതാപം വീണ്ടെടുത്തുകൊണ്ട് നമ്മളെല്ലാവരും തന്നെ ഈ തവണത്തെ ജയന്തി ദിന ഘോഷയാത്രയിൽ പങ്കെടുക്കണമെന്നാണ് ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. അത് നമ്മൾ പുഷ്പനോട് ചെയ്യുന്ന വലിയൊരു ആദരവായിട്ട് വേണം നമുക്കതിനെ കാണാനായിട്ട്. ശാഖയിലെ എല്ലാ കുടുംബാംഗങ്ങളും ഇതുപോലെ തന്നെ ഇത്തവണത്തെ ജയന്തി ദിന ആഘോഷത്തിൽ പങ്കെടുക്കണം. അത് വൻ വിജയമാക്കി മാറ്റണം. നമ്മൾ മുൻ വർഷങ്ങളിൽ നിന്നും വിഭിന്നമായിട്ട് വലിയ രീതിയിലുള്ള പരിപാടികളൊക്കെയാണ് ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
T S Chandu, K N Pradeep, T K Shari, Aji T M, Geethajith, Aisha Radhakrishnan, K H Aneesh, Abhijith Babu, Shilpa Binil തുടങ്ങിയവർ സംസാരിച്ചു.
അദ്ദേഹത്തിൻ്റെ വേർപാട് യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു തീരാ നഷ്ടം തന്നെയാണ്. അദ്ദേഹം എങ്ങനെയാണോ നമ്മൾ ഈ കുടുംബയോഗത്തെ കൊണ്ടുപോയിരുന്നത്, അതിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരുന്നതിന് ഞങ്ങൾ പൂർവാധികം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് എസ് എൻ ഡി പി യൂണിയൻ്റെയും ശാഖ ഭാഗത്ത് ശാഖയുടെ ഭാഗത്തു നിന്നും മറ്റ് പോഷക സംഘടനകളുടെ ഭാഗത്തു നിന്നും പൂർണ്ണമായൊരു സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
News bureau, Paravur.